ഒന്ന് വേണ്ടി ശ്രമിക്കും പക്ഷേ ട്വിറ്ററിൽ അക്കൗണ്ട് ഇല്ല അദ്ദേഹം ഒരു ദിവസവും രണ്ടു ദിവസവും എല്ലാവർക്കും നമസ്കാരം സിനിമയുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് ഓരോരുത്തരുമായിട്ട് പറയുകയാണ് അതില് എല്ലാം ഉണ്ട് ഈ ആ പടത്തിലുള്ള സംഭവം എൻ്റെ ആദ്യത്തെ തമിഴ് സിനിമയാണ് ഒരു അന്യഭാഷ സിനിമയിൽ അഭിനയിച്ചതിലപ്പുറം വളരെ വൈകാരികമായിട്ടുള്ള ഒരു ബന്ധം എനിക്ക് വീരാധീരാ ശൂരൻ എന്ന ഈ സിനിമയോടുണ്ട് കാരണം അത്രയും വലിയ ഒരു ഒരു ഗ്രേറ്റ് സപ്പോർട്ടും നല്ലൊരു വാം വെൽ വെൽക്കമിങ് ഒക്കെ ആയിരുന്നു എനിക്ക് ആ സിനിമയിൽ കിട്ടിയത് അതിന് എല്ലാത്തിനും കാരണക്കാരാണ് ഈ ഇരിക്കുന്നത് ഓരോരുത്തരും അരുൺകുമാർ സർ വിക്രം സാർ എസ് ജെ സൂര്യ സാർ തുഷാരാമ എല്ലാവരും പ്രത്യേകിച്ച് ഇതിന്റെ പ്രൊഡ്യൂസർ എച്ച് ആർ ഫിലിംസ് റിയാ ഷിബു അവർക്കും തന്റെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് പിന്നെ അതിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ നമ്മള് പറഞ്ഞു കേട്ടല്ലോ നീ ചോദിച്ചാ മതിയുള്ള ഭയങ്കരമായ ഒരു പേസി അതെല്ലാം ഫുൾ വൈറലായി വിളിക്കൊണ്ടായിരിക്കും ഇപ്പൊ തമിഴ്നാട്ടിലെ സുരാഗ് സാറിന് ഭയങ്കര ഫേമസ് പണം വരുന്നത് അല്ലെ അതിന്റെ കഷ്ടപ്പാട് പറഞ്ഞല്ലോ ഒരു 16 മിനിറ്റ് കഥ ശരിക്കും എനിക്ക് മലയാളം പോലും നേരെ ചൂപ സംസാരിക്കാൻ അറിയില്ല ആ എന്നെ ഫസ്റ്റ് ഡേ തമിഴിൽ കൊണ്ടുപോയിട്ട് തന്നതാണ് സിംഗിൾ ഷോട്ട് ഒരു ബുത്ത് ഡയലോഗ് ഞാൻ ചോദിച്ചു സിനിമ ഫുള്ളേ ഉണ്ടല്ലോ എനിക്ക് ഞാൻ സാറിൻ്റെ ഫുള്ള് സിനിമയാണോ ഇല്ലല്ല സാറിൻ്റെ ഡയലോഗ് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഇതെല്ലാം പഠിച്ച് അത് എനിക്ക് മാത്രമേ അറിയൂ കഷ്ടപ്പാട് എന്തായാലും അതിന് ഗ്രേറ്റ് സപ്പോർട്ടായിരുന്നു എല്ലാവരും സാറായാലും അതിനെ ഈ ഞാൻ എന്തെങ്കിലും തമിഴ് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ആയിരുന്നു സാറിനാണ് എപ്പോഴും എന്നോട് തമിഴിൽ സംസാരിച്ചുകൊണ്ടിരിക്കും പിന്നെ എന്റെ ബിഗ് ഫാനാണ് സോറി ഞാൻ ഇദ്ദേഹത്തിന്റെ രണ്ടായിരുന്നാലും പറവല്ലേ സാർ താങ്ക് യു അല്ലെ വരാ അദ്ദേഹത്തിന് എത്രയോ പടങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇപ്പൊ ഇവിടെ തമിഴ് പടങ്ങൾ തമിഴ് പടമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്രയും ഒരു വലിയ ആക്ടറോടൊപ്പം ഷെയർ ചെയ്യാൻ പറ്റിയതില് അതേപോലെ വിക്രം സാർ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം മലയാളികളുടെ ഒരു സ്വത്താണ് അദ്ദേഹത്തിന്റെ ഓരോ വളർച്ചയും അദ്ദേഹത്തിന്റെ ഓരോ വളർച്ചയിലും നമ്മൾ മലയാളികൾ ഓരോരുത്തരും അഭിമാനിക്കുന്നുണ്ട് അന്യൻ എന്ന ആ ഒറ്റ ചിത്രം കൊണ്ട് ഇന്ത്യയിലുള്ള എല്ലാ പ്രേക്ഷകരുടെയും മനസ്സ് തിരിച്ചു പറ്റിയ ഒരാക്ടറാണ് അദ്ദേഹത്തിന്റെ കൂടെ ഒക്കെ എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു എല്ലാത്തിനും താങ്ക്സ് ഗോഡ് അല്ലേ വിഷയം இவர் ஒரு நாள் இவரோட நான் ஃப்ளைட்டில் வந்துருந்தேன் ஐ திங்க் அதை தமிழ்லையும் அந்த இன்டர்வியில் சொன்னேன் தெலுங்குலேயும் சொன்னேன் அது சொல்ல வரட்டேன் சாரோட ஃப்ளைட்டில் வந்தேன் பாம்பேலேருந்து சென்னைக்கு வரும்போது பக்கத்தில் உட்காந்து ட்ராவல் பண்ண ஒரு ஆப்பர்ச்சுனிட்டி கிடச்சிது அப்போ நான் சார்ட்ட சொன்னேன் சாரோட சார் படங்கள் எத்தனைலாம் பார்த்துக்கிறோம் இல்லையா அப்போ தெய்வ திருமகள்னு ஒரு படம் வந்து ஸ்பெஷலாக போ வந்துருந்தது ஸோ நான் லாஸ்ட்டை பார்த்தும்போது சார் இப்போ சார் அந்த படத்தை இப்படி பண்ணீங்க எப்படி அப்படின்னு சொல்லி கேட்டேன் கேட்ட ஃபியூ செகண்ட்ஸில் அவர் அப்படியே மாறினார் ஃபிளைட்டில் அவர் கேட்டு ஒரு ஃபியூ செகண்ட்ஸில் அப்படியே மாறி அதை அந்த கேரக்டராக மாறி டக்குன்னு நான் நான் படத்தில் பார்த்து ரசிச்சிருக்கிறேன் இவருடைய எல்லா பர்ஃபார்மன்ஸ் சின்ஸு காசிக்கு போக அந்த படத்துலேருந்து இது வரைக்கும் நான் எல்லாமே ரசிச்சிருக்கிறேன் காசி அதுலேருந்து எல்லாமே ரசிச்சிருக்கேன் ஆனால் கண்ணுக்கு முன்னாடி இப்படி ஒரு மேஜிக் அவர் பண்ணி காட்டும் வா அதை விக்னஸ் பண்ணுறதுக்கே இல்லை வாட் ஆக்டர் வாட் அ கிரேட் ஆக்டர்ஸாங்கிறத பக்கத்துல உட்காந்து இந்த மேஜிக் பார்த்து படம் பார்த்து எத்தனை பேர் ரசித்து இருக்கெல்லாம் நாம ரசிக்க ஒரு விஷயம் ஒரு opportunity அடைந்தது such a great star actor a இதுல സിനിമയുടെ ഒട്ടുമിക്ക വിശേഷങ്ങൾ നമ്മൾ ഓരോരുത്തരായിട്ട് പറഞ്ഞു കഴിഞ്ഞു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ സിനിമ തിയേറ്ററിൽ കാണാൻ വരുന്നവരോട് വീര ധീര ശൂരൻ കാണാൻ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു പത്ത് മിനിറ്റ് മുമ്പായിട്ട് തിയേറ്ററിൽ വരണം എന്തെന്നാൽ സാധാരണ സിനിമ പോലെയല്ല സാധാരണ പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് അതിലെല്ലാം ചിലപ്പോൾ ആദ്യം ഹീറോ ഇൻട്രോഡ്യൂസ് ചെയ്യും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം അവതരിപ്പിച്ചിട്ട് പിന്നെ ക്യാരക്ടറൊക്കെ പരിചയപ്പെട്ടതിന് ശേഷമാണ് കഥയിലൊക്കെ നമ്മൾ ഹുക്കാകുന്നത് ഇത് ഫസ്റ്റ് ഷോട്ടിലിരുന്നാണ് ഫസ്റ്റ് ഷോട്ട് ഷോട്ടിൽ തന്നെ നമുക്ക് ആ സ്റ്റോറിയിലേക്ക് നമ്മൾ കയറും അതുകൊണ്ട് ഡോൺ മിസ് ഫസ്റ്റ് ഷോട്ട് കാരണം ആദ്യത്തെ ഷോട്ടിൽ ഞാനുണ്ട് അപ്പോ അല്ല ഇത് സെക്കൻഡ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഷോട്ടിൽ നിന്നാണ് കഥ തുടങ്ങുന്നത് ഇതിന്റെ രണ്ടാം അല്ലേ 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 സാർ പി സാർ അപ്പൊ സത്യമായിട്ട് പറയുന്നതാണ് മറ്റേ ഇത് തുടങ്ങുന്നതിന് മുമ്പ് വരണം ഇത് തിയേറ്ററിൽ ഇരുന്ന് നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രമേ ഇല്ല ഇപ്പോ ആ അതൊരു വെറൈറ്റി ആണ് ഇദ്ദേഹത്തിന്റെ ഈ സിത്താ പടം കണ്ടതിന് ശേഷം इतना कहा मोबाइल का भी सेक्सर वोट डरियां मारोगे